നമസ്കാരം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ മുതിർന്ന സി പി എം നേതാവ് എം എം വർഗീസ് പ്രതിയായേക്കും സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്കാണ് പ്രതിയാവുക അടുത്ത ഘട്ടം കുറ്റപത്രത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പേരുൾപ്പെടുത്തുക കള്ളപ്പണം ഉപയോഗിച്ചാണ് പുറത്തുശ്ശേരിയിൽ പാർട്ടിക്കായി സ്ഥലം വാങ്ങിയതെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ കരുവന്നൂരിലെ കള്ളപ്പണ ഇടപാടിൽ പാർട്ടി ജില്ലാ നേതൃത്വത്തിന് അറിവുണ്ടെന്നും ആരോപിക്കുന്നുണ്ട് എം എം വർഗീസിന്റെ പേരിലുള്ള പുറത്തുശേരിയിലെ ഭൂമി കണ്ടുകെട്ടിയിരുന്നു സി പി എമ്മിന്റെ എട്ട് ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിക്കുകയും ചെയ്തിരുന്നു എന്നാൽ ഇതേക്കുറിച്ച് ഒന്നും അറിയില്ലെന്നാണ് എം എം വർഗീസിന്റെ പ്രതികരണം ഒരു വിവരവും കിട്ടിയിട്ട് എം എം വർഗീസ് പ്രതികരിച്ചു ലോക്കൽ കമ്മിറ്റി സ്ഥലം വാങ്ങുന്നത് ജില്ലാ കമ്മിറ്റിയുടെ പേരിലാണ് എന്താണ് നടക്കുന്നതെന്ന് അറിയില്ല കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പ്രതിപക്ഷത്തിനെതിരെ ഉപയോഗിക്കുകയാണ് പറയുന്ന വാർത്ത ശരിയാണെങ്കിൽ പാർട്ടിയെ വേട്ടയാടുകയാണെന്നുമാണ് വർഗീസ് പ്രതികരിച്ചത് തന്റെയോ പാർട്ടിയുടെ സ്വത്ത് മരവിപ്പിച്ചതായി ഒരു വിവരവും ലഭിച്ചിട്ടില്ല ഇഡിയുടെ ഔദ്യോഗിക വിവരം ലഭിച്ചതിനു ശേഷം പ്രതികരിക്കുമെന്നും എം എം വർഗീസ് പറഞ്ഞു അതിനിടെ കരുവന്നൂരിലെ നീക്കം രാഷ്ട്രീയ പ്രേരിതമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പ്രതികരിച്ചത് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട മൂന്നാം മൂന്നാംഘട്ട സ്വത്ത് മരവിപ്പിക്കലാണ് ത് ഇരുപത്തി ഒമ്പത് കോടിയുടെ സ്വത്തുക്കളാണ് മരവിപ്പിച്ചത് കണ്ടുകെട്ടിയതിൽ അധികവും ബാങ്കിൽ നിന്ന് ലോൺ ലോണെടുത്ത് തിരിച്ചടക്കാത്തവരുടെ സ്വത്തുക്കളാണ് സി പി എമ്മിന്റെ എട്ട് ബാങ്ക് അക്കൗണ്ടുകളിലും ഇതിലുണ്ടായിരുന്ന എഴുപത് ലക്ഷത്തിലധികം രൂപയും മരവിപ്പിച്ചിട്ടുണ്ട് സി പി എമ്മിനെ കൂടി പ്രതിസ്ഥാനത്തേക്ക് കൊണ്ടുവന്നാണ് ഇ ഡിയുടെ ഈ നടപടി ഇ ഡി നടപടി അറിഞ്ഞത് മാധ്യമങ്ങളിലൂടെയാണെന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനും പ്രതികരിച്ചത് രാഷ്ട്രീയപരമായും നിയമപരമായും നേരിടുമെന്നാണ് അവർ വിശദീകരിച്ചിരിക്കുന്നത് കരുവന്നൂർ കള്ളപ്പണ ഇടപാടിൽ സി പി എം തൃശൂർ ജില്ലാ നേതൃത്വത്തിന്റെ അറിവും ഇടപാടിൽ പങ്കാളിത്തവും ഉണ്ടായിരുന്നെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പാർട്ടി സ്വത്തുക്കൾ കൂടി മരവിപ്പിക്കുന്ന നടപടിയിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടന്നത് കരുവന്നൂർ ബാങ്കിൽ സി പി എമ്മിന് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നേരത്തെ കോടതിയെ അറിയിച്ചിരുന്നു ഈ കേസിൽ സി പി എമ്മിനെ പ്രതിയാക്കുന്നതും സ്വത്ത് കണ്ടുകെട്ടുന്നതും ആദ്യമായാണ് ഇതുൾപ്പെടെ പത്ത് പ്രതികളുടെ ഇരുപത്തി കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കളാണ് കഴിഞ്ഞ ദിവസം കണ്ടുകെട്ടിയത് പുറത്തുശേരിയിലെ വസ്തു സി പി എം ലോക്കൽ കമ്മിറ്റിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ എം എം വർഗീസിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തതാണ് സെന്റിന് പത്ത് ലക്ഷം രൂപയ്ക്കാണ് രജിസ്റ്റർ ചെയ്തത് യഥാർത്ഥ വില ഇതിലും കൂടുതലെന്നാണ് സൂചന എട്ട് അക്കൌണ്ടുകളിലെ തുക കണ്ടെത്തുകയും ചെയ്തു രണ്ടെണ്ണം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള സ്ഥിര നിക്ഷേപമാണ് ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റിയുടെ പേരിലുള്ള രണ്ട് അക്കൗണ്ടുകളും കണ്ടുകെട്ടിയിട്ടുണ്ട് ലോക്കൽ കമ്മിറ്റികളുടേതാണ് മറ്റ് അക്കൗണ്ടുകൾ സി സംസ്ഥാന നേതൃത്വം അടക്കം അറിഞ്ഞാണ് വായ്പാ തട്ടിപ്പ് നടത്തിയതെന്ന് ഇ ഡി കൊച്ചിയിലെ കള്ളപ്പണ വിനിമയ നിരോധന നിയമം കൈകാര്യം ചെയ്യുന്ന കോടതിയെ അറിയിച്ചിരുന്നു ബാങ്കിന്റെ പ്രവർത്തന പരിധിക്ക് പുറത്തുള്ള അംഗങ്ങളല്ലാത്തവർക്കു വരെ കോടികൾ വായ്പ നൽകി ലോക്സഭാ ിന് മുൻപ് സി പി എമ്മിന്റെ തൃശൂരിലെ നിക്ഷേപങ്ങൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചിരുന്നു നികുതി റിട്ടേണിൽ കാണിക്കാത്ത തുകയെന്ന നിലയിലാണ് മരവിപ്പിച്ചത് അറസ്റ്റിലായ സി പി എം മുൻ നേതാവ് പി ആർ അരവിന്ദാക്ഷനാണ് തട്ടിപ്പിലെ മുഖ്യ ആസൂത്രകനെന്ന് ഇ ഡി പറയുന്നു രണ്ടായിരത്തി പതിനൊന്നിനും രണ്ടായിരത്തി പത്തൊമ്പതിനും ഇടയിൽ നൂറുകോടിയിലേറെ രൂപയുടെ വായ്പാ തട്ടിപ്പ് നടന്നെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ പണം കടത്തിയത് കള്ളപ്പണ ഇടപാടായി കണക്കാക്കിയാണ് ഇ ഡി അന്വേഷിക്കുന്നത് മാസങ്ങൾക്ക് മുമ്പ് പ്രതികളുടെയും ബിനാമികളുടെയും എൺപത്തി ഏഴ് ദശാംശം എട്ട് അഞ്ച് കോടി രൂപയുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയിരുന്നു ബാങ്കിലെ തന്നെ പാർട്ടിയുടെയും വ്യക്തികളുടെയും ബിനാമി അക്കൌണ്ടുകളിലൂടെ വൻതുക കടത്തിയിട്ടുണ്ട് ഇത് സി പി എമ്മിനാണ് ലഭിച്ചതെന്ന് വ്യക്തമായതോടെയാണ് സ്വത്ത് കണ്ടുകെട്ടിയതും പ്രതി ചേർത്തതും കരുവന്നൂർ ബാങ്കിലെ അഞ്ച് അക്കൌണ്ട് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള രണ്ട് അക്കൌണ്ട് ഇരിങ്ങാലക്കുട ഏരിയ യുടെ അക്കൗണ്ട് എന്നിവയാണ് കണ്ടുകെട്ടിയത് ഭൂമിക്ക് പുറമെ അക്കൗണ്ടുകളും വർഗീസിന്റെ പേരിലാണ് നന്ദി